ഇനി ഒരിക്കലും മുടി വളരില്ല, അല്ലെങ്കിൽ ഇനി ഒരിക്കലും മുടിക്ക് നീളം വെക്കില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. കാരണം വേറൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുടിക്ക് നല്ല നീട്ടം വെക്കാനും നന്നായിട്ട് മുടി വളരാനും പറ്റുന്ന ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. മുടി വളരാനായിട്ട് നമ്മൾ പലതരം എണ്ണകളും വേറെ പലതരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, hair പാക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിൽ പോലും നമ്മൾ രാത്രിയിൽ ഈ കൂടുതലും നമ്മുടെ സെൽസ് റിജുനേറ്റ് ചെയ്യുന്ന സമയമാണ് രാത്രി. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നല്ല നല്ല രീതിയിൽ തന്നെ മുടി വളരാനായിട്ട് പറ്റുന്ന രീതിയിൽ ഒരു ഹെയർ സിറം ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. മാത്രമല്ല കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ്, പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി കിട്ടും. കാരണം ഒരുപാട് DIYs ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അപ്പോൾ വീട്ടിലുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ സിറം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇത് രാത്രിയിൽ, കൂടുതൽ രാത്രിയിൽ അപ്ലൈ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. കാരണം നല്ല റിസൾട്ട് കിട്ടാനായിട്ട് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഉറങ്ങുന്ന ടൈമിൽ കുറച്ചും കൂടി സെൽസൊക്കെ, പുതിയ സെൽസൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. ബോഡിയിൽ തന്നെ ഒരു ഗ്രോത്ത്, ടോട്ടൽ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമാണ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ഈ ഒരു നൈറ്റ് ടൈമിൽ ഓവർ നൈറ്റിൽ ഇതുപോലെ സെറം ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യുമായിരിക്കും. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് മെത്തേഡിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്, ഇതെല്ലാം നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, കൂടുതൽ ആൾക്കാർ ഞാൻ കണ്ടിരിക്കുന്നത് ഇപ്പോൾ ഹെയർ ഓയിലാണെങ്കിലും ഹെയർ സെറം ആണെങ്കിലും നമ്മുടെ ഹെയറിൽ മുഴുവൻ, അതായത് അറ്റം തൊട്ട് തലയോട്ടി തൊട്ട് അല്ലെങ്കിൽ താഴത്തേക്ക് അറ്റം വരെ ഫുള്ളായിട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് വയ്ക്കും. അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും hair growth തുടങ്ങുന്നത് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ നിന്നാണ്. അപ്പോൾ കൂടുതലും സ്കാൽപ്പിലാണ് നമ്മുടെ ഹെയർ ഓയിലാണെങ്കിലും ഹെയർ സെറം ആണെങ്കിലും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ സെറം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിനു മുമ്പ് നമ്മൾ 2 ഹെയർ സെറം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ 2 ഹെയർ സെറം നമ്മൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ആ ഒരു ഹെയർ സെറം ഉപയോഗിച്ചപ്പോൾ ഉള്ള റിസൾട്ടും അതുപോലെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു ഹെയർ സെറമാണിത്. ഇത് ഒരു 2 ആഴ്ച ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ലോണം ഹെയർ ലെങ്ത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഇടുന്നത് ഉലുവയാണ്. നിങ്ങൾക്കറിയാം ഉലുവ നമ്മുടെ ഹെയറിന് എന്തുമാത്രം നല്ലതാണ്, നിങ്ങൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അപ്പം ഞാൻ 2 ഗ്ലാസ് വെള്ളത്തിനുള്ള അളവാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതിപ്പോൾ അളവ് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഇപ്പോൾ പറഞ്ഞ ഓരോ ഇൻഗ്രീഡിയൻറ്റിൻ്റെ അളവ് സെയിം, എല്ലാം കൂടി സെയിം ആയിട്ട് എടുക്കാം, ഒരേ അളവിൽ തന്നെ എടുക്കാം. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് മുരിങ്ങയില പൊടിയാണ് കേട്ടോ. കാരണം എപ്പോഴും എനിക്ക് മുരിങ്ങയില കിട്ടാറില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനത് പൊടിച്ച് വെക്കാറുണ്ട്. കിട്ടുമ്പോൾ ഒരുമിച്ചെടുത്തിട്ട് അത് പൊടിച്ച് വെക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് കറികളിലൊക്കെ ഇടാം, അതുപോലെ ഇതുപോലെ hair pack ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പൊടിച്ച് വെക്കുകയൊന്നും വേണ്ട. നിങ്ങളുടെ കയ്യിൽ മുരിങ്ങയില ഉണ്ടെങ്കിൽ അതിട്ട് നന്നായിട്ട് തിളപ്പിച്ചാൽ മതി. അത് ഇതുപോലെ തന്നെ ഈക്വൽ എമൗണ്ടായിട്ട് എടുക്കുക. ഇനി നമ്മൾ എടുക്കുന്ന കരിഞ്ജീരകമാണ്. നിങ്ങൾക്കറിയാം കരിഞ്ജീരകം നന്നായിട്ട് ഹെയർ ലെങ്ത്ത് വയ്ക്കാനായിട്ട് ഒത്തിരി നല്ലതാണ്. ഞാൻ ഒരുപാട് കരിഞ്ജീരകം വെച്ചിട്ട് ഹെയർ സെറമൊക്കെ ഉണ്ടാക്കി എനിക്ക് നല്ല റിസൾട്ട് എപ്പോഴും കിട്ടാറുണ്ട്. നന്നായിട്ട് മുടി വളരാനായിട്ട് കരിഞ്ജീരകത്തിൻ്റെ എണ്ണയും അത് എണ്ണയിലിട്ടിട്ടാണേലും അതുപോലെ ഹെയർ സെറം ഉണ്ടാക്കിയിട്ടാണെങ്കിലും കരിഞ്ജീരകം ഒത്തിരി നന്നായിട്ട് ഹെയർ പെട്ടെന്ന് വളരേണ്ട ചെറിയ ബേബി ഹെയർസൊക്കെ ഉണ്ടാവാനായിട്ട് ഒത്തിരി നല്ലതാണ്. ഇനി അതേ അളവിൽ ചായപ്പൊടി ചേർക്കുക. നല്ലൊരു കണ്ടീഷണറാണ്, മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണത്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത എല്ലാ ചേരുവകളും ചേർത്ത സമയത്ത് തീ ഒന്ന് കുറച്ചിടുക. നന്നായിട്ടത് ഒന്ന് എന്താ പറയുക, വറ്റിച്ചെടുക്കണം. ഒരു ഗ്ലാസ്സോളം വറ്റിച്ചെടുക്കണം നന്നായിട്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു സത്ത് മുഴുവൻ അതിനകത്തേക്ക് ഇറങ്ങി വരുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ഇടാൻ പോകുന്നത് റോസ്മേരിയാണ്. റോസ്മേരി ഡ്രൈഡ് ലീവ്സാണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്കറിയാം റോസ്മേരിയുടെ അളവും കാര്യങ്ങളും ഒക്കെ വ്യത്യാസമാണെന്ന്. പക്ഷേ അത് ഓയിലിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ rosemary water ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ ഹെയർ സിറമൊക്കെ ഉണ്ടാക്കുമ്പോഴോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈക്വൽ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നീലാമരി പൊടിയാണ്. നിങ്ങൾക്ക് നീലാമരിയുടെ ഇലയുണ്ടെങ്കിൽ അതാണെങ്കിലും ചേർക്കാം കേട്ടോ. mudi valaran മാത്രമല്ല, മുടി നന്നായിട്ട് കറുത്തിരിക്കാനും നല്ല ഭംഗിയായിട്ട് വരാനൊക്കെ നീലാമരി ഒത്തിരി നല്ലതാണ്. അപ്പോൾ പൊടിയായിട്ട് കിട്ടുവാണെങ്കിൽ അങ്ങനെയോ അല്ലെങ്കിൽ ഇലയായിട്ട് കിട്ടുവാണെങ്കിൽ അങ്ങനെയോ ചേർക്കാം. ഇനി ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് തീ കുറച്ചിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും അത്യാവശ്യം അതിൻ്റെ സത്തൊക്കെ അതിനകത്തേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം അത് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം നമ്മളൊന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതൊന്ന് ആറിയൊക്കെ കഴിയുമ്പോഴേക്കും ഒന്ന് സ്റ്റെയിനർ വെച്ച് അരിച്ച് എടുത്ത് മാറ്റി വയ്ക്കുക. ആറിയതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് അതൊന്ന് അത്യാവശ്യം വേണ്ടതത്ര എടുത്ത് വെക്കുക. ബാക്കിയുള്ളത് ഇപ്പോൾ അതിൽ കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ വലിയ സ്പ്രേ ബോട്ടിലാണെങ്കിൽ അതിൽ വയ്ക്കുക. ചെറിയ സ്പ്രേ ബോട്ടിലാണെങ്കിൽ ബാക്കിയുള്ളത് വേറെ എന്തെങ്കിലും ഗ്ലാസ്സിലോ എന്തെങ്കിലും എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഒരു 3 ദിവസം വരെ ഫ്രിഡ്ജിൽ അത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പിന്നെ സ്പ്രേ ബോട്ടിലുള്ളതാണെങ്കിലും നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. 3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് യൂസ് ചെയ്യേണ്ട. കാരണം ചിലപ്പോൾ അതിൻ്റെ 3 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു കളറൊക്കെ വ്യത്യാസം വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അതിനൊരു കളർ ചേഞ്ചോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം പിന്നെ നമുക്ക് അതെങ്ങനെയാണ് നല്ലതാവുമോ ചീത്തയായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. ഇനി ഇത് നന്നായിട്ട് സ്കാൽപ്പിൽ രാത്രി നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് സ്കാൽപ്പിൽ കുറേശ്ശെയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഹെയറിൻ്റെ താഴത്തുനിന്ന് മുകളിലേക്കും ഫുള്ളായിട്ടൊന്നും അപ്ലൈ ചെയ്യണ്ട, നമ്മുടെ സ്കാൽപ്പിൽ മാത്രം കൊടുക്കുക ചെറുതായിട്ട്. ഒരുപാട് ഇങ്ങനെ ഒത്തിരി വെള്ളം നനയുന്ന രീതിയിൽ അങ്ങനെയും വേണ്ട. അതാണ് സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ചെയ്യുക എന്ന് പറയണത്. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇതടുപ്പിച്ച് നമ്മൾ മുടങ്ങാണ്ട് ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് മുടി നീളം വെക്കും കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ശരിക്കും മനസ്സിലാവും. അതുപോലെ ബേബി ഹെയർസൊക്കെ ഒത്തിരി ഉണ്ടാവും. ഞാൻ ഇതിനു മുമ്പ് നേരത്തെ ഉണ്ടാക്കിയ ഹെയർ സെറത്തിലൊക്കെ ഇല്ലാത്തൊരു കാര്യമാണ് ഈ മുരിങ്ങയില പൊടി. ഞാൻ ഇതിനു മുമ്പ് ഒരു ഹെയർ ഓയിലിൽ അത് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര റിസൾട്ടായിരുന്നു. അപ്പോൾ കുറേ പേര് നമ്മൾ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തപ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞു ഈ ഓയിലിൽ നന്നായിട്ട് മുടി ഉണ്ടാവുന്നുണ്ട്, പുതിയ ഹെയർസൊക്കെ ഉണ്ടാവണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഇതിൽ ട്രൈ ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണേ.